ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോമ്പുതുറ part 2 ആണ്. അങ്ങനെ നോമ്പുറക്കുള്ള സാധനം കൊടുത്ത് നമ്മൾ നോമ്പുതുറക്കുള്ള പരിപാടി നോക്കുകയാണ്. നോമ്പ് നോറ്റ് അങ്ങാടി പോയി സാധനം വാങ്ങി ക്ഷീണം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി കുറച്ചേരം കൂടി കിടന്നാൽ ഇനി ചെക്കന്മാർ പണിയെടുക്കൂല. അങ്ങനെ മിഷാലിന്റെ ഓന്റെ ഉമ്മ അമ്മക്കും വേണ്ടി കിച്ചൺ ഒഴിച്ച് നിൽക്കണം. ഈ കിച്ചൺ പോകുമ്പോത്തിന് ഇങ്ങനെ കൊടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ബൈ the by, ഇതാണ് നമ്മളെ പണ്ടാരി. പണ്ടാരി പിന്നെ എവിടെ വെച്ച് ഫുഡ് ഉണ്ടാക്കുന്നുള്ള തിരക്കിലാണ്. അങ്ങനെ നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്ത്. ഇനി വൈകി നമ്മൾ നോമ്പുറക്കാൻ പറ്റും. മന്തിക്കുള്ള ചിക്കനും ഇട്ട് പണ്ടാരി കൈകാൻ തുടങ്ങി. പണ്ടാരി പണിയെടുക്കാൻ ലേശം മടിയാണ്. അതുകൊണ്ട് ഒപ്പം നിന്നില്ലേ ഓൻ പണിയെടുക്കും. ഇവൻക്ക് ഈ കത്തിയിട്ടുള്ള ഷോ ഓഫ് മാത്രമേ ഉള്ളൂ. പണി അഞ്ചിന്റെ പൈസ കിട്ടും. ഓന്റെ കയ്യിൽ കത്തിണ്ടെന്നുണ്ടെങ്കിലും ഞാൻ 10 മീറ്റർ അകലെ ഞാൻ മാറി. ഇല്ലെങ്കിൽ പിന്നെ പണി എടുക്കണില്ല എന്ന് വെട്ടിയാൽ അത് മതി. ബൈ the by, ഇതാണ് ലുക്കുമാൻ. ലുക്കുമാൻ എല്ലാ വീഡിയോയിലും കുട്ടി സെറ്റായി കുട്ടി സെറ്റായി ഞാൻ പറയലുണ്ട്. പക്ഷേ ചെക്കനൊരു കുട്ടി സെറ്റായിക്കണെന്ന് തോന്നുന്നു. ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആളുകളിൽ ഓനും ഒരു അംഗമാണ്. വീട് വെന്റേതാണെന്നുണ്ടെങ്കിലും കുക്കറിന്റെ മൂടി ഇതുവരെ ഓനക്ക് തിരിച്ചറിയാൻ പറ്റും. ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഉമ്മ ഉണ്ടാക്കിയ ഭക്ഷണം നിന്ന് നീച്ചു പോകാന്നല്ലാണ്ട് അടുക്കളയിൽ കയറിയ പരിചയം ഓനക്കില്ലല്ലോ. 10-ാം നമ്പർ അർജന്റീനന്റെ ജയിച്ചിട്ട് വരുന്നതാണ് റഹീസ്. 100 വിളി വിളിച്ചാലേ ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഈ മെസ്സി ഫാൻസ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടെടുത്താലേ ഓനക്കും വേണ്ടി. ഓൻ ഈ ജയിച്ചിട്ട് എന്നാൽ ഇത് ലുക്കുമാൻ പണി എടുക്കുന്നല്ല, വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഓൻ പണി. ഇത് ഞാൻ ആരും കുത്താൻ പോയതല്ലട്ടാ, ഇത് പണ്ടാരിക്ക് കത്തി കൊടുത്തതാ. ഈ എണ്ണ ഓൻ ക്ലാസ് ഒക്കെ ഒഴിക്കുമ്പോ നിങ്ങൾ വിചാരിക്കേണ്ട ഓൻ പ്രോ ആയതുകൊണ്ടാണ്. രണ്ടാൾക്ക് മന്തിയാക്കണ മാതിരിയല്ലല്ലോ പത്താക്ക് വെച്ചാൽ. അതുകൊണ്ട് തന്നെ പണ്ടാരി റിസ്ക് എടുത്തില്ല, പറഞ്ഞ നാക്ക് എടുത്തില്ല. അപ്പൊ ഇതിന് ചെക്കനെ കുട്ടി ഈ അൺലിമിറ്റഡ് കോൾ നെറ്റൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്തേനല്ലേ. പണ്ടാരിക്ക് മന്തി ഉണ്ടാക്കാൻ അറിയാത്തോണ്ടൊന്നല്ല, എന്നാലും ധൈര്യത്തിന് യൂട്യൂബ് ചാനൽ തുറന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ടായിരുന്നു നമ്മൾ സെറ്റ് ആക്കലും. ജ്യൂസ് അടിച്ച പാത്രത്തിലേക്ക് അന്തം വിട്ട് നോക്കുന്ന ഒരു കൂട്ടം യുവാക്കളെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് നുണഞ്ഞിട്ടൊന്നല്ല നോക്കണേ, ഇവ ഉണ്ടാക്കിയതുകൊണ്ട് ചെറിയൊരു പേടി നമുക്കുണ്ട്. ഇനി ഇവരൊപ്പം കൂടി കൊടുത്തില്ലേ നമുക്ക് നോമ്പറക്കാൻ പറ്റൂല. ബാക്കി പിന്നെ.